നമസ്കാരം ഗൈസ്, ആർജിയാണ്. നമ്മൾ ഒരു മൂന്നാം ദിവസത്തെ യാത്രയ്ക്ക് ശേഷം തിരിച്ചു എത്തിയിരിക്കുകയാണ് നമ്മൾ നമ്മുടെ വീട്ടിൽ. നമ്മുടെ ഈ ഒരു ഈവനിങ് ആണ് ഉദ്ദേശിക്കുന്നത് വ്ളോഗ്, ഒരു നമ്മുടെ ഈവനിങ് വ്ളോഗ്. നമ്മൾ എന്തോരം ദൂരെ യാത്ര കഴിഞ്ഞ് കഴിയുമ്പോൾ തിരിച്ചു വന്നു കഴിയുമ്പോൾ നമ്മുടെ വീട്ടിൽ എന്തൊക്കെയാണ് നമ്മുടെ പരിപാടി എന്ന് ഉദ്ദേശിച്ചുള്ള യാത്ര വ്ളോഗ്, ഈവനിങ് വ്ളോഗ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഞാൻ ഓൾറെഡി കുളിച്ചിട്ട് വന്നു. തേങ്ങ കുളിച്ചിട്ടില്ല, തേങ്ങ മടിയാ മടിയാണിച്ചിരുന്ന് ഞാൻ പോയി കുളിച്ചിട്ടൊക്കെ വന്നു. താഴെ പോയി കുളിച്ച് ഫ്രഷായിട്ട് കിച്ചണും മുകളിൽ പോയി കിച്ചണും കൂട്ടി കൊണ്ടുവന്നു. പിന്നെ നമുക്ക് വീട്ടിൽ പോയിട്ട് വേണം രാത്രിക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട്.
കിച്ചു
നമുക്ക് ബാക്കി കാര്യം വീട്ടിൽ പോയിട്ട് കാണാം. എന്തൊക്കെ ചെയ്യാൻ ചെയ്യാനുള്ള പരിപാടി കാണിച്ചു തരാം.
എന്നാ അപ്പൊ ഞങ്ങൾ മേളിൽ പോയിട്ട് മീൻ ഫ്രീസറിൽ വെച്ചിരുന്നതും രണ്ട് ന്യൂസ് പേപ്പറും വാങ്ങിച്ച് കിച്ചു കൂടെ ഉണ്ട്. കിച്ചു ബാ, നമ്മൾ താഴെ വീട്ടിലെത്തിയിട്ട് ബാക്കി കാണിക്കാം.
നമുക്കപ്പോൾ രാത്രിക്ക് മീൻ കറി വെച്ചിട്ട് ചോറ് വെക്കാം. ചോറ് മീൻ കറിയാണോ?
ഓ, ചോറും മീൻകറിയും അച്ചിങ്ങ തോരനും.
ആയിക്കോട്ടെ. ആ ഫൈനൽ കേസ് നമ്മൾ വീട്ടിലെത്തി. പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കിച്ചു വന്നിട്ട് കൂടെ. പിന്നെ അതേ കേസ് നമ്മൾ ഞാൻ വീട്ടിലെത്തി. ശ്രുതി നമ്മളെ വീട്ടിൽ വന്ന് ഞങ്ങളുടെ മെയിൻ പരിപാടി ഇതൊക്കെ തന്നെയാണ്. ശ്രുതി കൂടെ അടിച്ചൊരു വൃത്തിയായിട്ടുണ്ട്. തേങ്ങ അടിച്ചു ഇവിടെ പിന്നെ അടിച്ചു വരുന്നുണ്ടോ?
അടിച്ച്
മാറിയില്ലേ?
ഞാൻ ഇവിടെ ജസ്റ്റ് ഇവിടെ എല്ലാം ഇതിപ്പോ ഞാൻ കത്തിക്കാൻ വേണ്ടി രണ്ടുമൂന്ന് പ്ലാസ്റ്റിക് ഒക്കെ കത്തിക്കാൻ പാടില്ല, പക്ഷെ എന്ത് ചെയ്യാനാണ് മഴയൊക്കെ.
മണ്ണെണ്ണയൊക്കെ നിർത്തലാക്കിയില്ലേ? പിന്നെ എന്തോന്ന് വെച്ച് കത്തിക്കാം അല്ലേ?
അതെ, ഇത് ഇത് എന്റെ കയ്യുടെ തുണിയാണ്.
ആ ഇവിടെ നിന്ന് അടിച്ചൊരു വൃത്തിയായിട്ട് വേണം നമ്മളിവിടെ അടുത്ത പരിപാടി ചെയ്യാൻ ചെയ്യാനായിട്ട്, നമ്മുടെ പ്ലാ നമ്മുടെ ജോലികൾ ചെയ്യാനായിട്ട്.
അടിച്ചു വരാന്ന് പറയാൻ നമ്മളിപ്പോ കുറച്ച് ദിവസം ഇല്ലാത്തതിന്റെ ചെറിയ
പൂച്ച പൂച്ച
അവിടെ
കിച്ചുവിനാക്കിയാ പൂച്ച പൂച്ച നോക്കുമ്പോൾ കിച്ചു ഒന്ന് കുടിച്ചു തീർത്തു. പെട്ടെന്ന് അടിച്ചൊരു വൃത്തിയെടുക്കൂ. പിന്നെ മീൻകറിയുടെ റെസിപ്പി അതായിട്ട് ഞങ്ങളോട് കാണിച്ചില്ല.
ഇന്ന്
പറ്റുമെങ്കിൽ നല്ലൊരു ചെറിയ റെസിപ്പിയാണ്, ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്.
റെസിപ്പി ഇന്നിപ്പോ എല്ലാം വെപ്രാളം പിടിച്ച് ചെയ്യണ സമയമായതുകൊണ്ട്
ആ എങ്കിലും കുറേയൊക്കെ നമ്മൾ പറഞ്ഞുതരാം. റെസിപ്പി ശ്രുതി വായ കൊണ്ട് ഉണ്ടാക്കും പറഞ്ഞുതരും.
ഈ മഴയുടെ
മിക്കവാറും നല്ല മഴ ചാൻസ്. ഇടി പൊട്ടുന്നു കൈ, ശരിക്കും ഇടി പൊട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കാൻ പറ്റുന്ന അറിയാൻ പാടില്ല, ഇടി പൊട്ടുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. ഞങ്ങൾക്ക് കേൾക്കുന്നുണ്ട്, നിങ്ങൾക്ക് കേൾക്കണമെന്ന് അറിയില്ല. ചെറുതായിട്ട് പൊട്ടുന്നുള്ളൂ. ഇപ്പോൾ ചെറുതായിട്ട് പൊട്ടി. നേരത്തെ നല്ല വലുതായിട്ട് പൊട്ടിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ എടുത്ത വീഡിയോ ഇപ്പോഴാണ് എടുത്തുകൊണ്ടിരുന്നത് വീഡിയോ. നമ്മൾ മോളിൽ
കാരണം ഫോണില് ഈ പറഞ്ഞ പോലെ ഇടി മുഴങ്ങുമ്പോഴൊക്കെ ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല.
പാടില്ല. അപ്പോൾ നമ്മൾ ഫോൺ മാറ്റി വെച്ചിട്ട് ഇപ്പം ചെറുതായിട്ട് പോയിട്ട് നമ്മുടെ ഫോൺ എടുത്തത്, വീഡിയോ എടുത്തത്. കിച്ചു മീൻ വെള്ളം കുടിച്ച് മിച്ചു റെസ്റ്റ് എടുക്കുകയാണ്.
കിച്ചു കിച്ചു വെള്ളം കുടിക്കൂല. പട്ടി വെള്ളം കുടിക്കാത്തത് കൊണ്ട് പട്ടിക്ക് ഞാൻ കൊടുക്കണത് മീൻ കഴുകുന്ന വെള്ളം.
ആ
എന്ന് വെച്ചാൽ ഫസ്റ്റ് ചിദംബരം വെള്ളമല്ല, മീൻ കഴുകി വൃത്തിയാക്കി നമ്മൾ കറിക്ക് എടുത്ത് വെക്കുമ്പോൾ വെള്ളം ഒഴിച്ച് വെക്കൂലേ, ആ വെള്ളമാണ് ഞാൻ ഇതിന് കൊടുക്കുന്നത്.
ആ അവൻ കുടിച്ചോളും.
അതാകുമ്പോ അവൻ വെള്ളം കുടിക്കും. മറ്റേ അവന് വെള്ളം കുടിക്കാനേ അവന് വെള്ളം അണ്ണാക്കി കൂടി പോകൂല. പിന്നെ ഈ കാണുന്ന സാധനമൊക്കെ എനിക്കൊരാൾ തന്നതാണ്. ഇത് പഴകിയ സാധനമാണ്, പക്ഷെ കളയാതെ വെച്ചിരിക്കുന്ന അതിലുള്ള രണ്ടു മൂന്ന് സാധനമൊക്കെ ഞാൻ ഇടയ്ക്ക് എടുത്തിട്ട് കുതിർത്തിട്ട് കറിക്കരയ്ക്കും. അപ്പൊ നിങ്ങൾ വിചാരിക്കും പൈസ ഇല്ല ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ വാങ്ങിച്ചത്, അത് അതിന്റെ കോലം കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിപ്പോ ഞാൻ വന്നപ്പോഴത്തേക്ക് ഇവിടെ പുറത്താരോ വലിച്ചു വാരിയൊക്കെ വെച്ചിരുന്നു.
മിക്കവാറും അത് വല്ല പന്നിയോ അല്ലെങ്കിൽ കാട്ടുപൂച്ചയോ അതെയോ.
ഇവിടെ പൂച്ചയൊക്കെ നന്നായിട്ട് വന്നു.
ആ ഇവിടുത്തെ പൂച്ചകളും ഉണ്ട് ഓൾറെഡി കുറേ. അതിന് അത് കൂടാതെ കാട്ടുപൂച്ചയും ഉണ്ട്. എല്ലാം കൂടെ ആയിട്ട് പണി തരും അല്ലേ?
കാട്ടുപൂച്ചല്ല, കാട്ടുമാക്കാനെന്നൊക്കെ പറയാം.
ആ കാട്ടുമാക്കാൻ തന്നെ. ഇച്ചു മാറി കൊടുക്കിച്ചു, അടിച്ചോട്ടെ.
വല്ലപ്പോഴൊക്കെ ചെയ്യുള്ളൂ,
ആ മാറി പണിയെടുക്കട്ടെ, അവള് പണിയെടുക്കാൻ മടിയല്ലെങ്കിൽ.
അങ്ങനെയൊന്നും ഇല്ലല്ലോ ചേച്ചി മോനെ. ചേച്ചി എങ്ങനെയാണോ അങ്ങനെയാണോ?
നിങ്ങൾ കേൾക്കണ്ടോ കൈ സെറ്റ് പൊട്ടുന്നത്? രാത്രി നല്ല മഴയ്ക്ക് ഞാൻ പ്രതീക്ഷ മഴ മഴ കൊള്ളാൻ ചാൻസ് ഉണ്ട് എന്നുള്ള പ്രതീക്ഷയുണ്ട്.
നന്നായിട്ട് മഴ പെയ്യും. എൻ്റെ തുണി ഉണങ്ങാതിരിക്കരുത്, എൻ്റെ തുണി ഉണങ്ങണം. ഞാൻ തുണിയൊക്കെ കഷ്ടപ്പെട്ട് അലക്കി വൃത്തിയാക്കി കൊണ്ടൊക്കെ വന്നതാണ്.
ഏത്?
അതുകൊണ്ട് അത് അലക്കിയതാണ്, ഉണങ്ങാനുള്ളതാണ്.
ഓ ആ ഉണങ്ങിയില്ല അപ്പോ.
ഇന്നലെ വൈകിട്ട് നനച്ചിട്ടല്ലേ, ഉണങ്ങാനുള്ള ഗ്യാപ്പ് അതിന് കിട്ടിയിട്ടില്ല.
ആ പേപ്പർ കളയരുത്, പേപ്പർ എടുക്കണം കേട്ടോ. അടിച്ചോരി കഴിഞ്ഞു. ഇതൊക്കെ നമ്മൾ മെയിൻ പരിപാടി. വന്നു കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ വീട് വൃത്തിയാക്കണം മെയിൻ പരിപാടി. പേപ്പറൊന്നും കാണുന്നില്ല, പേപ്പറൊക്കെ അടുപ്പത്തിക്കാൻ ആവശ്യമുള്ള സാധനമാണ്, അതുകൊണ്ട് പേപ്പർ വേണം.
സ്വന്തം കരിവേപ്പില.
നമ്മൾ സ്വന്തം കരിവേപ്പില കൊണ്ട് കിട്ടി ഗൈസ്. മുപ്പത് രൂപയാണ് തൈക്ക് അല്ലേ?
യെസ്, മുപ്പത് രൂപയാണ്.
ഈ തൈ നമ്മൾ നാളെ നടുന്നതായിരിക്കും.
നാളെ നടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു കാന്താരി ചെടിയൊക്കെ നടാനുണ്ട്.
പിന്നെ മാത്രമല്ല നമുക്ക്
പറമ്പ് പറമ്പായ പറമ്പ് അത്രയും ഞാൻ ഇന്ന് നാളെ ആയിട്ട്
മാത്രമല്ല നമുക്ക് ഇത് വേണം, എന്താണ് അതിൻ്റെ പേര്, പിക്കാസ് വേണം കുത്തി ഇതാക്കാൻ, തൂമ്പ വേണം അല്ലേ?
തൂമ്പ വേണം. ഞാൻ മുകളിൽ ചോദിച്ചിട്ടുണ്ട്,
അപ്പോൾ അവരോട് തൂമ്പുണ്ടാവും, തൂമ്പുണ്ട് തരും. ചിലപ്പോൾ ഒന്നീ തരും അവിടെ നിന്ന് വാങ്ങും, അല്ലെങ്കിൽ താഴെ നിന്ന് വാങ്ങും അല്ലേ?
മുകളിൽ തരാന്ന് പറഞ്ഞു.
അപ്പോൾ മുകളിൽ നിന്ന് വാങ്ങാം. അപ്പോൾ നമ്മൾ നമ്മുടെ സ്വന്തം കറിവേപ്പില തൈ, നമ്മുടെ സ്വന്തം കറിവേപ്പില തൈ നമ്മൾ നാളെ നടുന്നതായിരിക്കും. നമ്മൾ നാളെ അത് എവിടെ നടുമെന്ന് ആലോചിച്ച് പ്ലാൻ ചെയ്തിട്ടില്ല, പ്ലാൻ ചെയ്യുന്നുള്ളൂ. അത് നമ്മൾ നട്ട് കഴിയുമ്പോൾ കാണിച്ചു തരാം ഗൈസ് അല്ലേ?
കാലിൽ കിടക്കണ ചെരുപ്പ് മാറ്റി.
ആ ഇതേ സമയം കറണ്ട് ബില്ല് വന്നിട്ടുണ്ട് ഗൈസ്.
അസാത്താക്കുന്നുണ്ടോ?
താക്കൂല. നമ്മുടെ കറണ്ട് ബില്ല് വന്നു ഗൈസ്. എത്രയാണ് കറണ്ട് ബില്ല്?
ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപ.
ഓഫ് ഓ എൻ്റെ മുന്നോ, ഇനിയിപ്പോൾ ഇത്രയും പൈസ അടയ്ക്കണമല്ല. നമ്മൾ രണ്ട്
ഉണ്ടായിരുന്ന റേഷൻ കടയിലെ പൈസ ഒക്കെ എടുത്ത് മീൻകാരനെ കടന്നു തീർത്തു.
ആ നോക്കാം.
ആ
അതെ, നമുക്ക് എന്തെങ്കിലും വഴി കിട്ടും, നോക്കാം.
ഞാൻ എന്തായാലും ചോറ് വെക്കാനുള്ള വഴി നോക്കട്ടെ. കിച്ചു കിച്ചു ഒരു പേടിത്തൊണ്ടനാണെന്ന് പാവാ മാമൻ അറിഞ്ഞൂടാ.
അതന്നെ, മാമൻ വിചാരിച്ചു ഭയങ്കര കടിക്കും, അങ്ങനെ വിചാരിച്ച് ഭയങ്കര കടിക്കും വിചാരിച്ച്.
ഞാൻ വെറുതെ അങ്ങനെ പേടിപ്പിച്ചു. കൊള്ളാലാടാ ആശാനെ നീ.
ആ ഫൈനലി നമ്മുടെ കറണ്ട് ബില്ല് വന്നു ഗൈസ്. ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപ കറണ്ട് ബില്ല്.
മീൻ ഇരിക്കുന്നു ചട്ടി പെറുക്കി കയറി.
ആ ശ്രുതി ചാലമൊക്കെ വാരി ഒതുക്കി വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ അടുപ്പത്തിക്കാനുള്ള പ്ലാനാണ്.
അടുപ്പ് കത്തിപ്പിടിക്കലാണ് ടാസ്ക്.
അതെ ഗൈസ്, കത്തി പിടിക്കുന്ന ടാസ്ക്. കിച്ചോട് വെയിറ്റിംഗ് ആണ് ഗൈസ്. കിച്ചോടിന് ഫുഡ് കഴിച്ചിട്ട് പോകുള്ളൂ.
ഇത് വെയിറ്റ് ചെയ്യണത് മീൻ.
മീൻ മീൻ കണ്ടപ്പോൾ കിച്ചുവിന് വെയിറ്റിംഗ് ആണ്. മീൻ കറി അവൻ അറിയാം മീൻ കറി വെക്കുമെന്ന്. അതിനോട് അവൻ വെയിറ്റിംഗ് ആണ്. നോക്കണ്ട ഉണ്ണി, ഇത് ഞാനല്ല എന്ന പോലെ കിച്ചും കൊണ്ട് നോക്കുന്ന ഐസിന്. അല്ലെങ്കിൽ നമുക്കൊരു ടൈം പാസ് തന്നെയാണ് കിച്ചു അല്ലേ?
കിച്ചുവിന് ഇട്ട് കൊടുത്ത മാല ആരോ അടിച്ചത്.
കിച്ചുവിന് നമ്മൾ മാല ഇട്ട് കൊടുത്തായിരുന്നു. ടങ്കീസിന്റെ ഇതിൽ കോർത്തുള്ള മാലയാണ്. പക്ഷെ അതാരോ
മാല അടിപൊളി മാല, അറുപത് രൂപ കൊടുത്ത് ഞാൻ ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു. നമ്മളെ പണ്ടത്തെ അത് നല്ല തിളക്കമുള്ള കുഞ്ഞു മണിമണിയായിട്ടുള്ള മുത്തിന്റെ അത് ഏതോ നാറിയവനെ സോപ്പിട്ട്. അവനാണെങ്കിൽ കിഴങ്ങനാണ്. ഒരാരെങ്കിലും ഒരു ഇച്ചിരി ഇതെടുത്ത് കഴിഞ്ഞ് തടവി കഴിഞ്ഞാൽ അവൻ അവരുടെ കൂടെ പോകും.
അങ്ങനെ ആരോ മാല കൊണ്ടുപോയി.
മാല ആരോ അടിച്ചു മാറ്റി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവനിക്ക് ബെൽറ്റ് മേടിക്കാന്നതേ ഉള്ളൂ. ശരിക്കും കഴുത്തിൽ കെട്ടണം ഒരു മണി വാങ്ങിച്ചിട്ട് കൊടുക്കാന്ന് പറഞ്ഞ് ഞാൻ നോക്കി മീഷോയിലൊക്കെ. പക്ഷെ ഇരുന്നൂറ് രൂപ, നൂറ്റി മുപ്പത്തൊമ്പത് രൂപ അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ പിന്നെ ഇതാക്കുന്നത്. കാരണം നമ്മുടെ കാര്യമേ ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്താണ് പോണത്.
നമ്മളത് അച്ചിങ്ങ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നു അല്ലേ?
അച്ഛനുണ്ട്.
ചേച്ചി തന്നിട്ടല്ലേ. പിന്നെ കുറച്ച് വെണ്ടയ്ക്ക, തക്കാളി, പാവയ്ക്ക ഇതൊക്കെ നമുക്ക് നമുക്കൂടി വാങ്ങിച്ചാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
നമുക്ക് വേണ്ടിട്ട് വാങ്ങിച്ചതാ.
മുരിങ്ങക്കോലുണ്ടോ അതിനകത്ത്?
ഇല്ല, തക്കാളി പാവയ്ക്ക.
ആ വെണ്ടയ്ക്ക, തക്കാളി, പാവയ്ക്ക ഇതൊക്കെ നമുക്കൂടി വാങ്ങിച്ചാണ്. അപ്പോൾ നമ്മൾ അച്ചിങ്ങ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം പിന്നെ കിച്ചു
ദേ കിച്ചുത് അവിടെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്.
വെള്ളം കുടിക്കാത്തവനാണ്.
വെള്ളം കുടിക്കാത്ത മീൻ കഴുകിയ വെള്ളം അവൻ അതേ കുടിക്കുള്ളൂ. അവൻ വെറും ഉടായ്പിൻ്റെ ഉസ്താദ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി ഉടായ്പ കാണിച്ച് അവനെ വെള്ളം കുടിപ്പിക്കാൻ വേണ്ടിയിട്ട് മീൻ കഴുകിയ വെള്ളം മീൻ കഴുകിയ വെള്ളം കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഉം കാരണം അവന് മൂത്രപ്പഴുപ്പുണ്ട്.
അതൊക്കെ അത്രേ ഉള്ളൂ. അവന് മൂത്ര കുഴപ്പമുണ്ട്, അവൻ ഭയങ്കര ഉടായ്പാണ് ഗൈസ്. പിന്നെ അതേ അടുപ്പിൽ ചോറ് ചോറിനോട് വെള്ളം വെച്ചിട്ടുണ്ട്.
എന്നെ പോലെ വെള്ളം കുടിക്കൂല.
ഇനി വെള്ളം ചൂടാക്കി നമുക്ക് അരി കഴുകി വെക്കാം.
ഗൈസ്. അപ്പോൾ ശ്രുതി പാത്രങ്ങളൊക്കെ ചൂടുവെള്ളത്തിൽ കഴിയാണ് ഗൈസ്. കാരണം നമ്മൾ ഉപയോഗിക്കാതെ മൂന്നാല് ദിവസം ഇരുന്ന പാത്രമാണ്, ഉറപ്പായിട്ടും എലിയോ പഴുതാരിയോ അല്ലേ പല്ലിയോ അങ്ങനെ പാറ്റകൾ അത് ഇത് ഇഷ്ടംപോലെ വന്നിരുന്നിട്ടുണ്ടാവും. അപ്പോൾ ഒന്ന് ചൂടുവെള്ളത്തിൽ കൈ എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ നമുക്ക് ആവശ്യമായ പാത്രമെല്ലാം ചൂടുവെള്ളത്തിൽ കൈ എടുക്കേണ്ടത്. അപ്പോൾ ആദ്യം തിളപ്പിക്കാൻ വെച്ച വെള്ളത്തിന് നമ്മൾ ചൂടുവെള്ളം എടുത്തിട്ട് പാത്രം കഴുകി ഓരോപ്പോളം എടുത്തിട്ട് തിരിച്ച് വേറെ പുതിയ ഒരു വെള്ളം അങ്ങോട്ട് വെച്ചിട്ട് ഇപ്പോൾ ചട്ടി നിറച്ച് വെള്ളം വെച്ചിട്ട് ചോറിന് വേണ്ടി ഉണ്ട്.
ഒരു കപ്പ് വെള്ളം അങ്ങോട്ട്
ഇപ്പോൾ നമ്മൾ ചൂടുവെള്ളം വെച്ച് പാത്രം കഴുകി വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. പാത്രം കഴുകി വൃത്തിയായിട്ട് വേണം നമുക്ക് കറി ഉണ്ടാക്കാനുള്ള ബാക്കിയുള്ള കറി ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലേ.
ഞാൻ നല്ല ബാക്കി അച്ചിങ്ങ ഇതാക്കി വെച്ചിട്ടുണ്ട്, മീൻ ഇതാക്കിയിട്ടുണ്ട്, തേങ്ങ
അതൊക്കെ അച്ചിയും സെറ്റാക്കി വെച്ചിട്ടുണ്ട്, മീൻ നന്നാക്കിയിട്ടുണ്ട്. പിന്നെ തേങ്ങ പൂളിയിട്ട് കൊണ്ട് അരച്ചുകൊണ്ട് വരണം.
തേങ്ങ പൂളിയിട്ട് അരയ്ക്കണം. അതുപോലെ തന്നെ പിന്നെ വന്നു കഴിഞ്ഞാൽ കറി വെച്ചാൽ മതി.
പിന്നെ പിന്നെ കറി വെച്ചാൽ മതി. പിന്നെ തോരൻ വെക്കണം. ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ പ്ലാൻ. തോരൻ ആ മെഴുക്കുരട്ടി.
തോരനെന്ന് പറയാൻ പറ്റില്ല, മെഴുക്ക്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിനകത്ത് കുറച്ച് ചെറുള്ളി സവാള എന്തിനൊക്കെ, ചെറുള്ളി ഇല്ല സവാള, ഒരു സവാള അരിഞ്ഞിട്ട് തോരൻ വെച്ചിട്ട്.
ചെറുള്ളി എനിക്ക് അലർജിയാണ്.
ചെറുള്ളി അലർജിയാണ്, പക്ഷേ ഇനി നമ്മൾ ചെറുള്ളി വാങ്ങുന്നതായിരിക്കും. ശ്രുതിയുടെ ശ്രുതിയുടെ അലർജിയൊക്കെ ഞാൻ മാറ്റുന്നതായിരിക്കും ഗൈസ്. ശ്രുതിക്ക് ഭയങ്കര മടിയാണ് ചെറുള്ളി നന്നാക്കാനായിട്ട്. ഞാൻ പറഞ്ഞു ഇനി ഞാൻ നന്നാക്കി തരാൻ മതി, ചെറുള്ളി വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ചെറുള്ളി വാങ്ങി ശ്രുതിയുടെ മടിയൊക്കെ മാറ്റി നമ്മൾ പണിപ്പിക്കുന്നതായിരിക്കും
അയ്യോ മഴ സേ തുണി എടുക്കാം.
ഗൈസ്. മഴ വീണ് ഗൈസ്, മഴ വീണ്. മഴയൊക്കെ ചെറുതായിട്ട് പൊടിഞ്ഞു തുടങ്ങി ഗൈസ്. കിച്ചുതാ പുറത്തിറങ്ങാതെ ഇവിടെ കിടന്നിരിക്കുന്നത്. മഴ പൊടിയുന്നുണ്ട്, പക്ഷെ വീഡിയോ കാണിക്കൂല, വീഡിയോയിൽ കാണുന്നില്ല. നമ്മൾ നന്നായിട്ട് മഴ പെയ്യുമ്പോൾ ഉറപ്പായിട്ട് ഞാൻ കാണിച്ചില്ല ഗൈസ് മഴ പെയ്യണത്. ഇപ്പോൾ ചെറുതായിട്ട് പൊടിയുന്നതുകൊണ്ട് കാണുന്നില്ല. ശ്രുതിയിലെ വേറെ കൊച്ച് എനിക്ക് വീഡിയോ മാത്രമല്ല എനിക്ക് നേരിട്ട് കാണാൻ പറ്റുന്നില്ല. പക്ഷെ മഴ പൊടിയുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്.
പൊടി പൊടിമഴയാണ്,
പൊടിമഴയാണ്, അപ്പോൾ കാണാൻ പറ്റില്ല. അതിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്, വെട്ടമില്ല.
കാണാൻ പറ്റില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ വെട്ടമില്ല, അതുകൊണ്ട് കാണാൻ പറ്റില്ല, സൂര്യപ്രകാശമൊന്നും ഇല്ലല്ലോ.
പിന്നെ സൂര്യപ്രകാശം, പിന്നെ ചെറിയ മരങ്ങളിൽ വീഴുന്ന ഇലകളിൽ വീഴുന്ന ശബ്ദം ചെറുതായിട്ട് കേൾക്കുന്നുണ്ട്.
ഉം
പിന്നെ നമ്മൾ നന്നായിട്ട് പെയ്യുമ്പോൾ വീഡിയോയിലും കാണാൻ പറ്റും, നമുക്കും കാണാൻ പറ്റും. ഇപ്പം നമുക്കും കാണാൻ പറ്റുന്നില്ല ശരിക്കും. സൂര്യ വെള്ളമൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട് അരി കഴുകാൻ വേണ്ടി.
ഞാൻ കുടിക്കാൻ
ഏ കുടിക്കാൻ പറ്റിയ ആ
കാരണം അല്ലെങ്കിൽ അരി ഇടുമ്പം നിറഞ്ഞു.
ആ ഓക്കെ ഓക്കെ.
അല്ല ആർജിക്ക് ചൂടുവെള്ളം ഇറങ്ങൂല, ഞാനേ കുടിക്കുള്ളൂ. ആർജിക്ക് പച്ചവെള്ളം പോകത്തുള്ളൂ. അപ്പൊ ഞാൻ എന്ത് ചെയ്യണം, എനിക്ക് മാ
എനിക്ക് പച്ചവെള്ളം മതി, എനിക്ക് പച്ചവെള്ളം ഇഷ്ടം.
എനിക്ക് മാത്രം എടുത്താൽ മതി.
ശരിക്കും ചൂടുവെള്ളം അധികം കഴിക്കാൻ പാടില്ല, ചൂടുവെള്ളത്തേക്കാൾ നല്ലത് പച്ചവെള്ളമാണ്. അതറിയോ, നമ്മുടെ ചൂടുവെള്ളം കഴിക്കാൻ വേണ്ടി ഡോക്ടേഴ്സ് പറഞ്ഞത് തന്നെ നമ്മൾക്ക് അസുഖം വരാൻ വേണ്ടിയാണ്. ശരിക്കും ചൂടുവെള്ളം പണ്ടൊക്കെ പണ്ടത്തെ മനുഷ്യരൊക്കെ ചൂടുവെള്ളം കുടിച്ചിട്ടാണ്, അവരൊക്കെ പച്ചവെള്ളവും സാധാരണ വെള്ളമൊക്കെ കുടിച്ചിട്ടാണ്. അതൊക്കെ ഒരുപാട് നാച്ചുറലായിട്ട് മിനറൽസ് ഉള്ള വെള്ളമാണ് ഭൂമിയിൽ നിന്ന് കിട്ടുന്നത്. അതിനെ ചൂടാക്കി അതിനകത്തുള്ള മിനറൽസൊക്കെ നശിപ്പിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല ശരിക്കും പറയുകയാണെങ്കിൽ. അരി കഴുകിക്കൊണ്ടിരിക്കുക, അരി കഴുകാൻ വേണ്ടി പോവാണ്. അരി സെറ്റാക്കിയിട്ട് വേണം നമുക്ക് ചോറിൽ അവിടെ വെള്ളം തിളച്ചാൽ മതി. വെള്ളം തിളച്ചാൽ മതി. വെള്ളം തിളച്ച് വെള്ളം തിളച്ച് വെട്ടി തിളച്ച്
വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ച്. ഈ ചോ ഈ അരി കഴിഞ്ഞ പ്രാവശ്യം എന്നെ ചതിച്ച് കുറേ സമയം എടുത്തു.
കുറേ വർഷം സമയം എടുത്തു.
അപ്പൊ ഞാൻ വിചാരിച്ചിരുന്നു വെള്ളം വെട്ടി തിളക്കട്ടെ. സാധാരണ റേഷൻ അരി ഞാൻ വലിയ ഇതാവില്ല, ചെറിയ ചൂടിൽ തന്നെ അങ്ങ് ഇടും. കഴിഞ്ഞ പ്രാവശ്യം ചതിച്ചു എന്നെ.
അതെ ഗൈസ്, വെള്ളം വെട്ടി തിളക്കുന്നുണ്ട്.
പിന്നെ ഞാൻ ചൂടുവെള്ളത്തിലാണ് അരി കഴുകണത് കേട്ടോ,
ചൂടുവെള്ളത്തിൽ അരി കഴുകണത്, കാരണം അരിയൊക്കെ അവിടെ ഇരിക്കണല്ലോ കുറച്ചിട്ടല്ലേ.
ഒരു പശവശത്ത്.
ആ നമ്മൾ ഗൈസ് ചോറായി കഴിഞ്ഞു, കറിയായി, തോരനുമായിട്ടുണ്ട്.
ആണ്, അതാ പറഞ്ഞത്.
ശ്രുതി തോരൻ്റെ ചട്ടി തന്നെ ചോട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്.
കാന്താരി പൊളിയാണ്. അത് ചെയ്യേണ്ട രീതി നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു വെച്ചിട്ടാണ്.
ഇത് എനിക്ക് ചോറ് വിളമ്പി വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഭക്ഷണം കഴിക്കണം.
ഉം
അടുപ്പ് നന്നായിട്ട് പുകയുന്നുണ്ട്.
കാന്താരിയും ആ വെളിച്ചെണ്ണ ഉള്ളി എല്ലാം കൂടി ഇട്ട് ചതച്ചങ്ങോട്ട് നമ്മൾ കഞ്ഞിക്കൊക്കെ കുടിക്കൂലേ.
കുടിവെള്ളം വെച്ചിരിക്കുകയാണ്. അടുപ്പിൽ കുടിവെള്ളം വെച്ചിട്ടുണ്ട്. കുടിവെള്ളം സെറ്റാക്കിയിട്ട് വേണം നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ വെള്ളം കുടിക്കാനായിട്ട് വെള്ളം വേണം. ഇത് ശ്രുതിയുടെ ചോറ് ഇതായിക്കൊണ്ടിരിക്കുകയാണ്.
വീഡിയോ എടുക്കുന്നു. ഉം ഞാൻ തരുന്ന ചട്ടിക്കകത്ത് ചോറുന്നുണ്ട്. ഉം
സംഭവം ഏകദേശം സംഭവം സെറ്റായിട്ടുണ്ട്. ഞാൻ ഭക്ഷണം കഴിക്കണം ഗൈസ്.
ഇടയ്ക്കിടയ്ക്ക് വിശക്കണം.
ഇനിയിപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ മിക്കവാറും ഒരു അരമണിക്കൂർ അല്ല ഒരു മണിക്കൂർ അതുമ്പോഴേക്കും നമ്മൾ കിടന്നുറങ്ങും.
ഉം ഉം വേണ്ട, എനിക്ക് അറിഞ്ഞൂടാ.
ശ്രുതി നമ്മളൊരു സബ്സ്ക്രൈബർ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ തന്നെ നമ്മുടെ ഇന്നത്തെ പരിപാടി. ഞാൻ ഭക്ഷണം കഴിക്കട്ടെ
പിന്നെ ആർജെ തിന്ന് കഴിഞ്ഞിട്ട് പോന്നാണ് ഈ ദരിദ്രവാസി. അസ് ആർജെ ആ മരത്തിന്റെ ചോട്ടിൽ നിന്ന് മൂത്രമൊഴിക്കില്ല. ആർജെ അടി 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 അടി. ഗൈസ്, ഇതാണ് സ്വഭാവം വൃത്തിയായിട്ടെ. നിന്റെ താങ്ങ്.
ഗൈസ്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതേ ബെഡ് വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ബെഡ് തുണിയൊക്കെ മാറ്റി ഒതുക്കി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടാകും കൂടി. നമ്മൾ മീൻകറി വെച്ച് കഴിഞ്ഞു, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതൊക്കെ വൃത്തിയാക്കിയിട്ട് വേണം നമുക്ക് കിടക്കാനായിട്ട്. തുണിയൊക്കെ ഒതുക്കിയെടുക്കണം. അത് വലിയ ചടങ്ങ് അവരുടെ തന്നെയാണ്. അതെല്ലാം ഒതുക്കി വൃത്തിയാക്കിയിട്ട് വേണം ബെഡ് കുടഞ്ഞ് വൃത്തിയാക്കാൻ. ബെഡിനകത്ത് എന്തെങ്കിലും വല്ല പഴുതാരിയോ അല്ലെങ്കിൽ ഇനി വല്ല തേളോ പാമ്പോ ഒക്കെ ഉണ്ടോ എന്ന് അറിയണം. അതൊക്കെ ചെയ്യണം. അപ്പോൾ കുടഞ്ഞൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ എവിടെയും യാത്ര പോയിട്ടോ നമ്മൾ ഡെയിലി ഡെയിലി അല്ല യാത്ര പോയിട്ട് വന്നാലും അല്ലെങ്കിലും നമ്മൾ കിടക്കുമ്പോൾ ബെഡൊക്കെ വൃത്തി കുടഞ്ഞ് വിളിക്കാറുണ്ട് എല്ലാ ദിവസവും. പിന്നെ യാത്ര പോയിട്ട് വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കും ഒന്നും കൂടി കൂടുതലായിട്ട്. കാരണം രണ്ട് ദിവസം ഇല്ലാതിരുന്നതല്ല, അപ്പോൾ ഉറപ്പായിട്ടും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊരു ചെറിയ പേടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് സംശയമുണ്ട്. ഇപ്പോൾ ഒരു പഴുതാരില്ല അങ്ങോട്ട് കയറിപ്പോയത്. ഇങ്ങനെ ഇതൊക്കെ ഒതുക്കി വൃത്തിയാക്കണം കേസ്. അടുത്ത വലിയ പരിപാടി നമ്മളെ എവിടെ പോയിട്ട് വന്നാലും ചെയ്ത് ചെയ്ത് വൃത്തിയാക്കിയിട്ട് ശരിയാവില്ല. പുതപ്പ് കുടഞ്ഞ് വൃത്തിയാക്കി പാമ്പ് വിളിക്കണം വൃത്തിയാക്കി അല്ലെങ്കിൽ പണിയാവും നമുക്ക്. അഴയിൽ നമ്മൾ വിരിച്ചിട്ട് പോയി കുറച്ച് ഡ്രസ്സൊക്കെ എടുത്ത് മാറ്റുക. അതൊക്കെ ഉണങ്ങിയ ഡ്രസ്സാണ്. വീണ്ടും രാത്രി ഒന്നും കൂടി കാറ്റത്തുകൊണ്ട് ഇതായി എടുക്കാൻ വേണ്ടി പൊടിയൊക്കെ ഉണ്ടാവും റൂമിൽ. എല്ലാം വെറുതെ അടച്ചിരുന്ന റൂമാണെങ്കിൽ പൊടി ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് അഴയിലിട്ട് പൊടി കളഞ്ഞെടുക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്.
എനിക്ക് ചേച്ചി വാങ്ങിച്ചത് ബിസ്ക്കറ്റ്
ഇത് ചേച്ചി വാങ്ങിച്ചത് ബിസ്ക്കറ്റാണ് നമുക്ക്. എന്തായാലും ഇനി രണ്ട് മൂന്ന് ദിവസത്തെ കൂടെ ഉണ്ടാവും ബിസ്ക്കറ്റ്.
രണ്ട് മൂന്നൊന്നുമല്ല, അതിന് മേലെ ഉണ്ട്.
അതിൻ്റെ വലിയ പാക്കറ്റ്
വലിയ പാക്കറ്റ് എത്ര? ഒന്ന് രണ്ട് നാല് പാക്കറ്റ് ഉണ്ട് ഇതിൻ്റെ അകത്ത്.
ആയിക്കോട്ടെ.
കുത്ത്.
This is my mother.
കാണിച്ചു.
കണ്ടോ, എൻ്റെ അമ്മ. ഇതാണ് എൻ്റെ അമ്മ. ഇതെൻ്റെ അമ്മ. ഈ കാണുന്ന ചെറുക്കനാരെന്ന് എനിക്കറിയില്ല. ഇതാണ് എൻ്റെ അമ്മ.
അത് തലയിൽ തേങ്ങ വേണം, തേങ്ങ.
എൻ്റെ അമ്മ സുന്ദരിയാണ് അല്ലേ?
ഒരു കോയിനൊക്കെ വീണിട്ടുണ്ട്, ഒരു കോയിൻ വീണിട്ടുണ്ട്.
അത് ഞാൻ ദാരിദ്ര്യം വരാതിരിക്കാൻ വേണ്ടിയിട്ട്
വീട്ടിലിട്ടിരിക്കുകയാണ്. അത് ശ്രുതിയുടെ ഓരോ വിശ്വാസങ്ങളാണ്. നടക്കണം, എന്തായാലും കുഴപ്പമില്ല, നല്ല കാര്യങ്ങളൊക്കെ.
നമ്മളെ വീട്ടിൽ തന്നെ.
അതന്നെ, ആരുടെ അടുത്ത് പോകാനില്ലല്ലോ, അവിടെ തന്നെ കിടക്കട്ടെ. ഇതിന് വിരിച്ച് കഴിഞ്ഞാൽ നേരെ ഗൈസ് മെഡിസിൻ കഴിച്ചിട്ട് ഒറ്റക്കിടത്ത് ഉറക്കണം. പിന്നെ രാവിലെ എണീക്കണം അറിയില്ല, അത് അമ്മാതിരി രീതിയിൽ ഉറങ്ങിപ്പോകും നമ്മൾ. അതാണ് നമ്മളിനി പരിപാടി. രണ്ട് ദിവസം നല്ല ക്ഷീണമുണ്ട്, യാത്ര ചെയ്തതിൻ്റെ ക്ഷീണമുണ്ട് മെയിനായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ നേരത്തെ കിടക്കാൻ വേണ്ടി പോവാണ് നമ്മൾ. സമയം ഇപ്പം ഏകദേശം ഒമ്പത് മണിയായില്ലേ? ഒമ്പത് മണി.
ആ ഞാൻ എൻ്റെ തലങ്ങ എടുത്തില്ല.
ആറര
എന്താ
എവിടെ? അവിടെ നിർത്തില്ലേ?
അവിടെ നിന്ന് എടുത്ത് ബാഗിൽ നിന്ന് എടുത്തില്ലെന്ന്.
ആ ബാഗിൽ നിന്ന്. ആ
ഓ കണ്ണും മൂക്കൊക്കെ പോണത് കണക്ക് ഉണ്ട കണ്ണു പൊട്ടിക്കൊണ്ട്.
നമ്മൾ എൻ്റെ തലാണി ബാഗകത്താണ് ഗൈസ്. നമ്മൾ അവിടെ ചേച്ചിയുടെ വീട്ടിൽ ഇപ്പോൾ ബാഗകത്താണ് വെച്ച് തലാണി വെച്ച് കൊണ്ടുപോയത്. എനിക്ക് ആ തലാണി ഇല്ലാതെ ഉറങ്ങാൻ പറ്റില്ല ഗൈസ്, ഭയങ്കര തലവേദനയാവും പിന്നെ. അതുകൊണ്ട് ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള തലാണി ഉപയോഗിക്കണത്. ഈ തലാണി വാങ്ങിയിട്ട് അഞ്ചാറ് വർഷം കഴിഞ്ഞ്, ആറ് വർഷമായിട്ട് ഈ തലാണി ഇപ്പം ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലായിടത്തേക്ക് തലണി തലണി ഏറ്റിച്ചുകൊണ്ട് നടക്കും നമ്മൾ. അതൊക്കെ നമ്മുടെ മെയിൻ പരിപാടി.
തലങ്ങണി ചുമക്കണ കഴുതയാണ് ഞാൻ.
ഓ പിന്നെ വലിയ ഭയങ്കര വെയിറ്റാണല്ലോ തലണി നോക്കാനായിട്ട്.
ആണ്.
ഒരു വെയിറ്റില്ലാത്ത സ്പോഞ്ച് സാധനം വെച്ച് നോക്കാൻ എന്ത് വെയിറ്റ് ഉണ്ടായിട്ടാണ്.
ഇങ്ങനെയൊക്കെയാണ് ഗൈസ് നമ്മുടെ എല്ലാ അവസ്ഥ ഈവനിങ് പോണത്. പിന്നെ യാത്ര കഴിഞ്ഞ് വന്നാൽ ഈവനിങ് ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. പിന്നെ ഇപ്പോൾ നമ്മൾ ഇച്ചിരി അടിച്ചൊരു വൃത്തിയാക്കി കുറേ പണി ചെയ്യാണ്ടായിരുന്നു. മറ്റേത് ഡെയിലി അടിച്ചു വരണമുണ്ട്. രാവിലെ തന്നെ അടിച്ചു ഇട്ട് കഴിഞ്ഞാൽ പരിപാടി തീർന്നു. തീർന്ന് പിന്നെ വന്ന ശേഷം വീണ്ടും അടിച്ചു വരണമുണ്ട്. ഇച്ചിരി ഒതുക്കി വൃത്തിയാക്കൽ പണി ഇച്ചിരി കൂടുതലൊക്കെ ആയിരുന്നു. നല്ല പൊടി ഉണ്ടായിരുന്നു റൂമിനകത്ത് അല്ലേ, ഇഷ്ടംപോലെ പൊടി ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ നമ്മൾ ജനലൊക്കെ തുറന്ന് ഫാനൊക്കെ ഇട്ട് കാറ്റ് പുറത്തേക്ക് അടിച്ച് കളഞ്ഞ് നമ്മൾ റൂമൊക്കെ വൃത്തിയാക്കിയായിരുന്നു. തേങ്ങയ്ക്ക് വട്ടായി ഗൈസ്. മുട്ട അടിച്ച ദിവസം ചന്ദനം തേച്ചില്ല, അതിൻ്റെ പിറ്റേന്ന് ദിവസം തേച്ചില്ല. അത് കഴിഞ്ഞപ്പോൾ നാല് ദിവസം കഴിഞ്ഞിട്ട് ചന്ദനം തേക്കാൻ വേണ്ടി ചന്ദനമായിട്ട് വന്നിരിക്കുന്ന ഒരാൾ. അത് രാത്രി കിടക്കുന്ന സമയത്ത് ഇത് നേരത്തെ തേച്ചിന് ഇച്ചിരി ഉണങ്ങി അങ്ങോട്ട് ഉണങ്ങി സെറ്റാകുമായിരുന്നു. എന്നിട്ട് ഇപ്പോൾ ഈ തണുപ്പ് തേച്ചിട്ട് ഇത് എപ്പോൾ ഉണങ്ങാനാണ്, എപ്പോൾ ഞാൻ കിടന്നു ഉറങ്ങാനാണ് നോക്കി ചെയ്യുന്നുണ്ട്.
പോടാ.
നമ്മൾ കാര്യം പറഞ്ഞാൽ അപ്പോൾ അവിടെ നിന്ന് പിണക്കും, പിന്നെ ദേഷ്യമൊക്കെ ആവും. അങ്ങനെ പറഞ്ഞവർക്ക് ഇഷ്ടപ്പെടില്ല.
അവനും അവന്റെ വായിച്ചു
ഇനി ചോറും കറിയൊക്കെ എടുത്ത് അകത്ത് വെക്കാൻ റെഡി. കാരണം നമുക്ക് നാളെ രാവിലെ കഴിക്കാനുള്ളതാണ് ഇതൊക്കെ. എന്താ കോപ്പ് തോന്നുന്നില്ല നിന്നെ.
പൊട്ടുപോലല്ലേ
എന്താണ് ഞാൻ പച്ചക്കറിയൊക്കെ എടുത്ത് അകത്ത് വെക്കാം, ഇല്ലെങ്കിൽ രാത്രി പന്നിയൊക്കെ വന്ന് എടുത്തുകൊണ്ട് പോകും. അതാണ് മെയിൻ വേറെ പ്രശ്നം. പിന്നെ പപ്പടവും തക്കാളിയും പച്ചക്കറിയൊക്കെ ഒരു പാത്രമാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പരിപാടി തീർന്ന്. ഇനി പിന്നെ പോയി കിടക്കാം. അത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ പരിപാടി. നമ്മുടെ ബ്ലോഗ് ഏകദേശം അതിൻ്റെ സമയമായിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇപ്പോൾ തീരും പരിപാടി. നമ്മളിനി പോയിട്ട് കിടന്നുറങ്ങും കഴിച്ചു. ഇതാണ് പരിപാടി. മെഡിസിൻ കഴിക്കാൻ കിടന്നുറങ്ങുക. രണ്ടാൾക്കും മെഡിസിൻ ഉണ്ട്. രണ്ടുപേരും മെഡിസിൻ കഴിച്ച് കിടന്നുറങ്ങും. കുടിക്കാൻ കുപ്പിയിൽ വെള്ളം നിറയ്ക്കാം. നമ്മൾ ചൂടറിയാം പുറത്തേക്ക്.
ചൂടുവെള്ളമാണ് അല്ല, ഇത് ഗുളിക കഴിക്കാനാ, അത് ഇങ്ങനെ റൂമിൽ വെക്കാനാ, അല്ലാതെ കുപ്പി കഴിക്കാൻ പറ്റൂല.
ആ ഓ
ഗുളിക എടുത്തു തരുമോ എനിക്ക്? എന്റെ ഗുളിക ഹസിന്റെ ബ്ലാക്ക് ബാഗിൽ തന്നെ ഒറയില്.
എവിടെ ചെയ്യുന്നു എവിടെ ചെയ്യുന്നു ശ്രുതിനെ അടുത്ത പരിപാടി ചെയ്യാൻ വേണ്ടി പോകണം ഗൈസ്. ഇതാണ് മെയിൻ പരിപാടി ശ്രുതിയുടെ എപ്പോഴും എപ്പോഴും ഉള്ള പരിപാടി. എപ്പോഴും ഇടയ്ക്കിടയ്ക്കുള്ള പരിപാടിയാണ് ഇതൊക്കെ. ഇതാണ് ഒഴിഞ്ഞിടൽ പരിപാടി. ഇനി പോകാൻ കൊള്ളാൻ പറ്റില്ല. ഈ പോകേണ്ട ഉറപ്പാണ് തുമ്പിച്ചാവും. ഇപ്പോൾ ഓടുന്നതായിരിക്കും. എന്തിനാണ്? ഏ എന്താ വേണ്ട.
കഴിഞ്ഞാ അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. നമ്മൾ ലോങ് എവിടെയെങ്കിലും പോയിട്ട് തിരിച്ചു വന്നാൽ നമ്മുടെ ഈവനിങ് ഇങ്ങനെയൊക്കെയാണ്. അത് നേരത്തെ വരികയാണെങ്കിൽ, രാത്രി ലേറ്റ് ആയിട്ട് വരുന്നതെങ്കിൽ വരിക, വെള്ളം കുടിക്കുക, ഗുളിക കഴിക്കുക, കിടന്നുറങ്ങുക. ഇതാണ് നമ്മൾ രാത്രി ലേറ്റ് ആയിട്ട് നമ്മുടെ പ്രത്യേകത. അതല്ല നമ്മൾ നേരത്തെ അതുപോലെ ഉച്ച സമയത്തിന് മൂന്ന് നാല് മണിയാകുമ്പോൾ വീട്ടിലെത്തുകയാണെങ്കിൽ നമ്മുടെ ഒരു ഈവനിങ് ഇങ്ങനെയൊക്കെ ആയിരിക്കും. ദൂരെ യാത്ര കഴിഞ്ഞ് തിരിച്ചു വന്നാലുള്ള യാത്ര ഈവനിങ്.
ചടപടയെന്ന് എന്തെങ്കിലും തട്ടിക്കൂട്ടാം.
തട്ടിക്കൂട്ടി എന്തെങ്കിലും ഭക്ഷണം കഴിക്കുക. കറിയുടെ റെസിപ്പിയൊക്കെ.
ഇതിപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കറിക്ക് പ്രത്യേകിച്ച് എന്താ പറയാ എടുത്ത് പറയാൻ വേണ്ടിയിട്ട് ഞാന് ഇന്ന് വലുതായിട്ട് റിസ്ക് എടുത്തില്ല. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉലുവ, പുളി. എനിക്ക് ചെറുള്ളി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് അത് ഇട്ടില്ല. തേങ്ങ എല്ലാം കൂടി ഒതുക്കിയിട്ടാണ് ഇന്ന് മീൻകറി വെച്ചത്. രണ്ട് തക്കാളി ഇട്ടിട്ടുണ്ടായിരുന്നു. മീൻ ഞങ്ങൾ അന്ന് നന്നാക്കി വെച്ച കീരിച്ചാളയാണ് ഇന്ന് എടുത്ത് വെച്ചത്. മുകളിൽ പോയിട്ട് ഫ്രീസറിൽ നിന്ന് അത് എടുത്തോണ്ട് വന്നിട്ടാണ് വെച്ചത്. അപ്പോൾ എന്തായാലും ആ ഒരു കറി അങ്ങനെ തട്ടിക്കൂട്ടി സെറ്റ് ചെയ്തെടുത്ത് അതുപോലെ തന്നെ ഈ പെട്ടെന്ന് ചെയ്യാം, നമുക്ക് എത്ര കുക്കിംഗ് അറിഞ്ഞുകൂടാത്ത ആൾക്കാർക്കും ചെയ്യാൻ വേണ്ടി പറ്റുന്നതായിരുന്നു ആ മീൻ റെസിപ്പി അല്ലേ?
അതെ അതെ. പിന്നെ നമ്മൾ പപ്പടവും വറുത്ത് ചോറും കഴിച്ചു, ഭക്ഷണം കഴിഞ്ഞു.
അതെ അതെ. പപ്പടം നമ്മൾ ശരിക്കും വാങ്ങിച്ചത് അന്ന് വാങ്ങിച്ചതാണ് അറുപത് രൂപയ്ക്ക് നമ്മൾ അല്ലേ കുറെ പപ്പടമായിട്ട് ആ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് നമ്മുടെ ഇവിടെ സ്കൂളിന്റെ അവിടെ. അപ്പൊ അമ്മേടെ അടുത്ത് നിന്നാണ് വാങ്ങിച്ചത്. ആ പപ്പടം ഇനിയും ഉണ്ട്, എനിക്കൊന്ന് ഇനിയും ഒരു മാസം തോടും.
എന്തായാലും നമുക്ക് പപ്പടം അത് അത് അതിനു മുമ്പ് പപ്പടം കേടാവും. അപ്പോൾ അത്രയും നാൾ നിൽക്കുന്ന തോന്നുന്നില്ല.
അതാണ്
എങ്കിലും നമ്മൾ അതിനു മുമ്പ് പപ്പടം ഉപയോഗിച്ച് തീർക്കുന്നതായിരിക്കും. എങ്കിലും നമ്മുടെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു ഗൈസ്. ഇനിയിപ്പോൾ ഗുളിക കഴിച്ച് കഴിഞ്ഞു, വെള്ളം കുടിച്ച് കഴിഞ്ഞു, എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇനിയിപ്പോൾ കിടന്നുറങ്ങുക. ഇനിയിപ്പോൾ നാളെ രാവിലെ എണീച്ചിട്ട് ബാക്കിയാണ് നമുക്ക് നോക്കാം. അത്രേ ഉള്ളൂ.
നാളെ കുറച്ച് പരിപാടി ഉണ്ട്,
നാളെ കുറച്ച് പണിയൊക്കെ നമുക്കുണ്ട്. അപ്പോൾ നാളത്തെ പരിപാടിയൊക്കെ നമുക്ക് അടുത്ത വ്ളോഗിൽ ഒരു ഡേ ഇൻ my life വ്ളോഗിൽ കാണാം. ഇതിപ്പോൾ നമ്മുടെ ഈവനിങ് വ്ളോഗാണ് ഉൾപ്പെടുത്തുന്നതായിരിക്കും.
ഉൾപ്പെടുത്തുന്നതായിരിക്കും.
ഇതിപ്പോൾ നമ്മുടെ ഈവനിങ് വ്ളോഗാണ്. വീട്ടിലുള്ള സമയത്ത് ഈ തല തൊപ്പിയില്ലാതെ നിങ്ങൾ കാണേണ്ടി വരും ഗൈസ് വീഡിയോയിൽ. വീട്ടിന് പുറത്ത് ട്രാവലിലാണെങ്കിൽ തൊപ്പിയോടെ കാണാൻ വേണ്ടി, അപ്പോൾ ആർക്കും ബുദ്ധിമുട്ടുണ്ടാവില്ല.
ശരിക്കും തൊപ്പി യൂസ് ചെയ്യാൻ പാടില്ല ആർജയ്ക്ക്.
എനിക്ക് തല ടൈറ്റായിട്ട് വേദന.
അതുപോലെ തന്നെ ഓവറായിട്ട് ഹെയർ വളർത്താനും പാടില്ല, ഒരു ലിമിറ്റ് ഉണ്ട് ആ ഒരു ഹെയറിന്റെ ലെങ്തിനും. അപ്പൊ അതൊക്കെ കാരണമാണ്. പിന്നെ കുറെ ആൾക്കാർ ആർജയ്ക്ക് ഇത്രയും തടിയും തണ്ടും ഇല്ല അല്ലേ, എല്ലാവരും ജോലിക്ക് പറഞ്ഞു വിട്ടൂടെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും ജോലിക്ക് കൂടെ, അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുടെ ശ്രദ്ധയ്ക്ക് നിങ്ങൾ എല്ലാ കാര്യങ്ങളും കണ്ടതിന് ശേഷവും എല്ലാം അറിഞ്ഞതിന് ശേഷവും മാത്രം നിങ്ങൾ ഒരാളെ വിലയിരുത്തുക. അല്ലാതെ മുൻകൂറായിട്ട് ഒരാളെ നിങ്ങൾ വിലയിരുത്താൻ നിൽക്കരുത്. കാരണം അത് എപ്പോഴും നമുക്ക് തെറ്റിപ്പോകാറുണ്ട്. ഒത്തിരി ആൾക്കാർ സോറി പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് ഇൻസ്റ്റയിൽ ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട് പേഴ്സണലി. അപ്പൊ അത് കാരണം ഞങ്ങള് ഞങ്ങളുടെ സാഹചര്യങ്ങളിൽ ഞങ്ങൾ ജീവിച്ചു പോകുന്നു ഹാപ്പി ആയിട്ട്. നമ്മുടെ ഈ ഒരു ജീവിത സാഹചര്യത്തിലും ജീവിച്ചു പോകുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കൊരു പോസിറ്റീവായിട്ടുള്ള ഒരു മോട്ടിവേഷനും കൂടിയാണ്. എങ്ങനെ വേണോ നമുക്ക് ജീവിക്കാം, നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടി പറ്റും. അതിന് പൈസ ഒത്തിരി വേണമെന്നോ അല്ലെങ്കിൽ നമുക്ക് സന്തോഷം പോയിന്നോ അങ്ങനെയൊന്നും ഇല്ല, അല്ലേ?
അതെ അതെ. ഏറ്റവും കുറവ് ചില കുറഞ്ഞ ഇതിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ സന്തോഷത്തോടെ ഹാപ്പിയായിട്ട് ജീവിക്കാൻ പറ്റും.
അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമ്മുടെ ബ്ലോഗ് ഓൾറെഡി പർപ്പിളാണ്.
Yeah.
അപ്പോൾ എങ്കിലും നമ്മൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ ബൈ ഫ്രം ആർജെ ഗൈസ്. ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ കമന്റ്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും മോശമായാലും നല്ലതായാലും രേഖപ്പെടുത്തുക. മോശം കമന്റ്സ് ആണെങ്കിൽ പോലും നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് അത് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പറ്റും.
Yeah.
അപ്പോൾ എല്ലാം അടുത്ത വീഡിയോ കാണുമ്പോൾ bye from R J guys, bye.
Bye bye.